ശേഷം ഷെയ്ഖ് പറയാണ്, സുമ്മ യുർഫഉ ഖലീലൻ, പിന്നെ മയ്യത്തിനെ ഒന്ന് ഉയർത്തുക, മയ്യത്തിനെ ഒന്ന് താങ്ങി നിർത്തുക. വയുഅ്സറു ബത്നുഹു അസ്റൻ റഫീഖൻ, എന്നിട്ട് മൃദുവായിട്ട് മയ്യത്തിന്റെ വയറ്റത്ത് തടവുക. ആ മയ്യത്തിന്റെ വയറ്റിൽ എന്തെങ്കിലും വേസ്റ്റോ മാലിന്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരാനാണ് അങ്ങനെ തടവുന്നത്. അതൊന്നാകണ്ട് പിടിച്ചമർത്തി ആകെ ഇടങ്ങറാക്കല്ല. മരിച്ചു കഴിഞ്ഞു പിന്നെ ഇനി എങ്ങനെ ആകാം, അങ്ങോട്ട് മറിച്ചിടുക അങ്ങോട്ട് മറിച്ചിടുക, അത് പറ്റൂല. മയ്യത്തിനോട് എന്ത് വേണം? ആദരവ് കാണിക്കണം, മയ്യത്തിനെ ബഹുമാനിക്കണം. ജീവനുള്ള ഒരാളെ എങ്ങനെയാണോ പരിപാലിക്കുന്നത്, എങ്ങനെയാണോ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് മയ്യത്തിന്റെ കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ثم يلف الغاسل على يده خرقة أو نحوها فينجيه بها. പിന്നെ ഈ കുളിപ്പിക്കുന്ന ആള് കയ്യിലെന്ത് ചെയ്യുക? ഒരു തുണിയോ മറ്റോ ചുറ്റുക. എന്നിട്ട് ഈ പുറത്തേക്ക് വന്ന മാലിന്യവും കാര്യങ്ങളൊക്കെ ശുദ്ധിയാക്കുക, മയ്യത്തിന്റെ സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയാക്കി കൊടുക്കുക. ഇന്നിപ്പോ ഗ്ലൗവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ക്ലീനാക്കാം. കയ്യിൽ ഒന്നുമില്ലാതെ എന്ത് ചെയ്യാൻ പറ്റൂല, മയ്യത്തിന്റെ സ്വകാര്യ ഭാഗങ്ങൾ ക്ലീനാക്കാൻ പറ്റൂല. ഔറത്ത് കാണാൻ പാടില്ല എന്നതുപോലെ തന്നെ ഔറത്ത് സ്പർശിക്കാനും പാടില്ല. നമ്മുടെ നഗ്നമായ കൈകൊണ്ട് വേറൊരാളുടെ ഔറത്ത് എന്ത് ചെയ്യാൻ പറ്റൂല, സ്പർശിക്കാൻ പറ്റൂല. അപ്പൊ മയ്യത്തിന്റെ ഔറത്തും അതുപോലെ സ്പർശിക്കാൻ പറ്റൂല. ശേഷം അങ്ങനെ വയറൊക്കെ തടവി മാലിന്യങ്ങളൊക്കെ പുറത്തു വന്നു. ആ മാലിന്യമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തു. ആ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ അതിന് അനുയോജ്യമായൊരു കട്ടിലാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പം അതിനുള്ള സംവിധാനങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ മാലിന്യം ക്ലീൻ ചെയ്യുക, അതുപോലെ തന്നെ മയ്യത്തിന്റെ സ്വകാര്യ ഭാഗങ്ങളും വൃത്തിയാക്കി കൊടുക്കുക. സുമ്മ യുവദ്ദിഉഹു വുദൂ അസ്സലാത്ത്, പിന്നെ എങ്ങനെയാണോ നിസ്കാരത്തിന് വേണ്ടി വുദു എടുക്കുന്നത് അങ്ങനെ മയ്യത്തിന് എന്ത് ചെയ്യുക? വുദു ചെയ്തു കൊടുക്കുക എന്നതാണ്.